ശ്രീ ഒ അബ്ദുള്ള, ഉള്ളിൻ്റെ ഉള്ളിൽ ഇസ്രയേലിനെ വിമർശിക്കുമ്പോഴും ആ ഖമൈനി ഒന്ന് ഇറങ്ങിപ്പോകുന്നത് നന്നായിരിക്കും എന്ന ഒരാഗ്രഹം താങ്കൾക്ക് ഉണ്ടാവില്ലേ? നോക്കൂ, നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ട പോലെ ഇസ്രയേലിലെ സിംഹങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നു, ഒപ്പം ഇറാനിലെ സിംഹങ്ങളും ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ ആദ്യം പറഞ്ഞ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നുള്ളതിന് പകരം പുറത്തിൻ്റെ പുറത്ത് നിന്ന് വരണം.
ആ സന്തോഷം.
എനിക്ക് ഈ കാര്യത്തിലൊന്നൊരു മറച്ചു കെട്ടലില്ല. ഞാൻ വളരെ തുറന്നാണ് കാര്യങ്ങൾ പറയും. അതുകൊണ്ട് എനിക്ക് ഉള്ളിനുള്ളിലൊന്നും ആക്കേണ്ടതില്ല. ഇസ്ലാമിക ഉഖുവത്ത്, പാൻ ഇസ്ലാമിസം, ഉസ്മാനിയ കാലഘട്ടത്തിൽ താങ്കൾ ആ ചരിത്രം വായിക്കുമ്പോൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും സുന്നി ഷിയ മുതൽക്കുള്ള എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മുസ്ലിം ലോകം ഒന്നാണ്. അത് എവിടെയായാലും ഭൂഖണ്ഡങ്ങൾ എവിടെയായാലും ശരി, ഇസ്ലാമിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ ഈ രാജ്യങ്ങൾ മറ്റ് ഒരാഹ്വാനമൊന്നും കൂടാതെ അത് അവരൊന്നിക്കും. ഈ ഉസ്മാനിയ ഖിലാഫത്ത് എന്ന് പറയുന്ന ആ ഖിലാഫത്ത് അസ്തമിച്ചതിന് ശേഷം ഒരു പിന്നെ വത്തിക്കാൻ പോലുള്ള ഒരു നേതൃത്വമില്ല എന്നത് ശരിയാണ്.
അല്ല, എന്നിട്ട് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പിന്തുണയൊന്നും കാണുന്നില്ലല്ലോ ഇറാന്.
ഇപ്പോൾ മാർപ്പാപ്പ എന്ന് പറയുന്ന ഒരു അല്ല, അതിന് സമയമായിട്ടില്ല. വിഷമത്തിൽ എത്തുമ്പോൾ അവരെ ഒന്നിക്കും. ഇപ്പോൾ ഒക്കെ അത് പ്രാദേശികമായ പ്രശ്നങ്ങളേ ഉള്ളൂ, അതൊക്കെ അവർക്ക് ഒറ്റയ്ക്ക് പരിഹരിക്കാൻ കഴിയും. അപ്പോൾ ഞാനിതിനെ ഇസ്ലാമികമായ വീക്ഷണത്തിലൂടെ വിലയിരുത്തുക. ആ വിലയിരുത്തലനുസരിച്ച് മുസ്ലിം രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി ഇതിനേക്കാൾ വലിയതായ പരീക്ഷണങ്ങൾ, കുരിശുയുദ്ധം താങ്കൾക്കറിയാവുന്ന പോലെ എത്ര നൂറ്റാണ്ടാണ് നീണ്ടുന്നത്. എന്നിട്ട് പിന്നെ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായിട്ടില്ലേ? കൂടുതൽ ശക്തിപ്പെടുകയല്ലേ ചെയ്തത് എന്നല്ലല്ലോ. അറബിയിലെ പ്രയോഗമുണ്ട്, ഓരോ കർബലയ്ക്ക് ശേഷവും ഇസ്ലാം കൂടുതൽ ശക്തിപ്പെടുന്നു. കർബല എന്ന് പറഞ്ഞാൽ പ്രവാചകൻ്റെ പേരക്കുട്ടിയെ അവിടെ പിന്നെ യൂഫ്രട്ടീസ് ടൈഗ്രസ് നദീ തീരത്ത് വെച്ച് പിടിച്ച് അദ്ദേഹത്തെയും 72 അനുയായികളെയും കൊന്നു കളഞ്ഞതാണ്. പക്ഷേ അതിനുശേഷം ഇസ്ലാം അതോടുകൂടി അവസാനിക്കേണ്ടതാണ്. ഇസ്ലാം കൂടുതൽ ശക്തിപ്പെടുക ചെയ്തത്. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ അത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നിപ്പോൾ ബാബരി മസ്ജിദ് എന്ന് പറഞ്ഞ പള്ളി ഇന്ത്യയിൽ പൊളിച്ചു. ലോകത്തെവിടെയും സംഭവിക്കാത്ത ഒന്നാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരു കൂട്ടരുടെ ആരാധനാലയങ്ങളെ മറ്റൊരു കൂട്ടർ ചെന്നിട്ട് തച്ച് പൊളിക്കുക എന്നത് ഭരണകൂടം നോക്കിക്കുക. പക്ഷേ അതിനുശേഷം ഇന്ത്യയിൽ പിന്നെ നമസ്കാരം നടക്കുന്നില്ലേ? 100 ബാബരി മസ്ജിദുകളാണ് ഉണ്ടായത്, 100 എണ്ണം ഉടനെ തന്നെ. അത് ശക്തിപ്പെടുകയേ ചെയ്യുള്ളൂ. ഇപ്പം ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രകൃതി മതമാണ്, ദൈവം കനിഞ്ഞരുളുകയാണ്. അതിൻ്റെ വ്യവസ്ഥകൾ താങ്കൾക്കടക്കം സ്വീകരിക്കാവുന്നതും യോജിക്കാവുന്നതുമായ വളരെ സുന്ദരമായ ആശയങ്ങളാണ്. അതല്ലാത്ത അതിനൊരു വെല്ലുവിളി വേറെ ഏതാ? ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മുസ്ലിം കുടിയേറ്റങ്ങൾ നിരോധിക്കുന്നതിൻ്റെ പേരിലറിയോ? അവിടെ അഭയാർത്ഥികൾ അധികം ഉണ്ടായതുകൊണ്ടല്ല, അവർക്ക് ഒരു ആശയം, ഇസ്ലാം മതം എന്ന് പറയുന്ന ആശയം, അതിലേക്ക് വലിയ തോതിൽ അവിടെ ഉള്ളവർ ആകൃഷ്ടരാകുക.
2050 ആകുമ്പോഴേക്ക് ലോകത്തിൻ്റെ മതം ഇസ്ലാമാകുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പ്രസവിച്ച് കൂട്ടിയിട്ടല്ല, ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരിക. ഖുർആൻ ഇത് നേരത്തെ പ്രവചിക്കുന്നുണ്ട്. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്ത നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരുന്നതായ ഒരു ഘട്ടം അതിനെ കണ്ടാൽ ഫസബ്ബിഹ്, ദൈവത്തെ സ്തുതിക്കാനാ പറയുന്നത്. അങ്ങനത്തെ ഒന്നാണ് അതിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ. അതുകൊണ്ട് ഇങ്ങനത്തെ ഇതുവരെയുള്ളതിനാകപ്പാടെ ഞാൻ പറയാം, ഈ ചെറിയ ചെറിയ ഇമ്പാച്ചെന്ന് കണ്ടുകൊണ്ട് മുസ്ലിങ്ങൾ പേടിക്കൂല. മുസ്ലിങ്ങൾ വളരെ അവർക്ക് ഒന്ന് ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസം. ഈ വിശ്വാസം ഏതെങ്കിലും ലോകമതം ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ? ചാനൽ ചർച്ചകളിലാവട്ടെ മറ്റെവിടെ ആവട്ടെ, ഇസ്ലാം എന്ന് പറയുന്നൊരു മതം മാത്രമേ ചർച്ച ചെയ്യപ്പെടുന്നുള്ളൂല്ലോ. ഹിന്ദു മത സ്ത്രീകളോട് എങ്ങനെ പെരുമാറുന്നു, അവരുടെ വിവാഹ സാധ്യതകൾ എങ്ങനെ നിഷേധിക്കുന്നു, അവരുടെ ആ മറ്റേ ഇതൊത്തണോ ജാതകത്വോ ഇതൊത്തോ നോക്കിയിട്ട് ആ കുട്ടികളെ പീഡിപ്പിക്കുന്നു ഒന്നും ആരും ചർച്ച ചെയ്യുന്നില്ലല്ലോ. ഇസ്ലാമിൻ്റെതല്ലേ. നിങ്ങളിപ്പോൾ താങ്കൾ നേരത്തെ ചർച്ചയിൽ പറയുകയുണ്ടായി, പിന്നെ ബുർക്ക കത്തിച്ചു മറ്റേ കത്തിച്ചു, അതുകൊണ്ടൊക്കെ ഇസ്ലാമിന് എന്ത് പറ്റാനാ?
ഇല്ല, അത്രമാത്രം നെഗറ്റിവിറ്റി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നത് കേട്ടോ.
നെഗറ്റിവിറ്റി അല്ല, ഒക്കെ പോസിറ്റിവിറ്റിയാ. താങ്കളുടെ സുഹൃത്തുക്കളോട് ചോദിച്ചാൽ അറിയാം, ദുബായ് എന്ന് പറയുന്ന ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും എല്ലാ തരം സംസ്കൃത അസംസ്കൃത സാധനങ്ങൾ വന്ന് കൊട്ടുന്ന സ്ഥലമാണ് ദുബായ്. എല്ലാവിധ എന്നേ അത്രേ ഞാൻ പറയുന്നുള്ളൂ. അവിടെ രാത്രി 2 മണിക്ക്, ഒരു വാക്ക്, 2 മണിക്ക് പെൺകുട്ടികൾ കൈവീശി അവർ പോകുന്നു. ഒരു ബലാത്സംഗം നടക്കുന്നുണ്ടോ? ഒരു പിടിച്ചു പറിയാണ് നടക്കുന്നുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ? പിടിച്ചു പറിക്കുന്നവരും ബലാത്സംഗക്കാരും ആണ് അങ്ങോട്ട് അവിടെ പോകുന്നവർ അധികവും. അവരവിടെ എത്തിയിട്ട് കാം ആൻഡ് ക്വൈറ്റ്, വളരെ ശാന്തരായിട്ട് പെരുമാറുന്നു. എന്താ കാരണം? ഇസ്ലാമിൻ്റെ ആ ഒന്ന് സുതാര്യതയും ശിക്ഷാവിധികളൊക്കെ അവർക്കൊക്കെ മനസ്സിലാകുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ഇസ്ലാമിന് ഇസ്ലാം യാതൊരു ഇസ്ലാം അതിജീവിക്കും, അതിന് മേലെ വേറൊന്നും വരില്ല.
അങ്ങനെ വ്യാഖ്യാനം കൊടുക്കണ്ട, അതിന് അങ്ങനെ വ്യാഖ്യാനം കൊടുക്കേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ ഒരു ട്രാൻസ്പെറൻസി ഒന്നും ആ രീതിയിൽ താങ്കൾ അതിനെ കൂട്ടിക്കെട്ടണ്ട.
എങ്ങനെ കൊടുക്കേണ്ടി താങ്കൾ പറയും എങ്ങനെ? അല്ല, എന്നാലും ഒരു ഞാൻ പറയണ്ട, ഇന്ത്യ കേരളത്തിൻ്റെ ഭാഗമാണ് ലക്ഷദ്വീപ്. ആ ലക്ഷദ്വീപിൽ 100% മുസ്ലിങ്ങളാണ്. അവിടെ എവിടെയെങ്കിലും ഒരു ബലാത്സംഗം, ഒരാത്മഹത്യ, ഒരു പീഡനം എന്തുകൊണ്ടുണ്ടാകുന്നില്ല? താങ്കളൊന്ന് ആലോചിക്ക്. നമ്മളൊരു പരിച്ഛേദമാണല്ലോ അവർ. കേരളത്തിൽ അത് നടക്കാത്ത സംഭവ ദിവസങ്ങളുണ്ടോ? ബലാത്സംഗങ്ങൾ, പിന്നെ ഈ ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, പിടിച്ചുപറികൾ, ഇതെല്ലാം നടക്കുന്നില്ലോ. മുസ്ലിങ്ങൾ മാത്രം ജീവിക്കുന്ന അവിടെ എന്തുകൊണ്ടുണ്ടാകുന്നില്ല? ആ വിശ്വാസം അത്രയ്ക്ക് ഭദ്രമാണ്, അത്രത്തോളം സുതാര്യമാണ്. താങ്കളെ ഞാൻ ഇതിലേക്ക് പലവട്ടം ക്ഷണിച്ച അപ്പോൾ ക്ഷണിക്കുക. ഇത് വന്നാൽ ഇതിനൊരു നിർവൃതിയാണ്. ഒരു തെറ്റ് ചെയ്യാൻ തോന്നൂല. അഥവാ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് മടങ്ങും. അതുകൊണ്ട് ആ നിങ്ങളൊക്കെ കൂടി കൂടി ഇസ്ലാം അങ്ങനാവും ഇങ്ങനാവും. തഹ്റാലൊരു പെണ്ണ് പർദ്ദ കത്തിച്ച്, വലിയ ഉദാഹരണം, പർദ്ദ കത്തിച്ചത് അല്ലെ മറ്റവനെ കൈവെട്ടിയത്. 51 വെട്ട് CPM-കാരനെ വെട്ടിയിട്ട് 51 വെട്ടി നിങ്ങൾ ഒരിക്കലും ഉദ്ധരിക്കില്ലല്ലോ. ഒരു കൈവെട്ട് നിങ്ങൾ ചർച്ചയിൽ കൊണ്ടുവരാത്ത സമയമുണ്ടാവും. അതേ അവസരത്തിൽ ഈ 51 വെട്ട് ഉണ്ടായതല്ലേ കേരളത്തിൽ? എന്താ അത് നിങ്ങൾ ഉദാഹരണം പറയാത്തത്?
അബ്ദുള്ള സാഹിബെ, ആ കൈവെട്ടിനൊന്നും ന്യായീകരിക്കാതെ
ഞങ്ങളാരും നിയോഗിച്ചല്ലേ ഈ മനുഷ്യനെ പോയിട്ട് ഒരു വെട്ട്
നമ്മളാരും ആഗ്രഹിക്കാത്ത ഒരു ഒരു കാര്യമാണ് നടന്നത്.
കൈവെട്ട് മറ്റേ നിങ്ങൾ എന്തുകൊണ്ട് പറയില്ല എന്നാ?
വീണ്ടും അത് ചർച്ച ചെയ്യപ്പെടാനോ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഞാനെ ന്യായീകരിക്കല്ല. 51 വെട്ടി നിങ്ങൾ ഒന്നും പറയുന്നില്ല. ഒരു വെട്ടി നിങ്ങൾ വല്ലാതെ ഹൈലൈറ്റ് ചെയ്യുന്നു.
ആര് പറഞ്ഞു? 51 വെട്ടൊക്കെ എത്ര തവണ ചർച്ച ചെയ്തതാണ്.
ഇന്നത്തെ ചർച്ചയിൽ വന്നല്ലോ കൈവെട്ട്. നിങ്ങൾ കേട്ടില്ല, താങ്കൾ കേട്ടില്ല.
ഒരു വെട്ടിനെയും നമ്മൾ ന്യായീകരിക്കുന്നില്ല.
പക്ഷെ അതിനേക്കാൾ കൈവെട്ടാണല്ലോ കൂടുതൽ.
ഒരു വെട്ടിനെയും, അത് ആര് വെട്ടിയാലും, CPM വെട്ടിയാലും ലീഗ് വെട്ടിയാലും PFIക്കാരൻ വെട്ടിയാലും ആര് വെട്ടിയാലും അതിനെ ന്യായീകരിക്കുന്നില്ല.
പക്ഷേ അത് ശരിയാ, വേണ്ട.
അങ്ങനെയൊന്നും നടക്കാൻ പാടില്ല ഒരിക്കലും.
PFIക്കാരനൊന്നും ആരും വെട്ടമല്ലോ അല്ല. പക്ഷെ എന്നാലും ഉദ്ധരിക്കലെപ്പോഴും ആ കൈവെട്ട് കൈവെട്ട് മറ്റേ ആളെ മറ്റേ മാസം കൈവെട്ട് എന്നുള്ളത് എപ്പോഴും പറയും. ആ ചാരസ് രാജാവിൻ്റെ തല പോലെ എന്നറിയും.
നമുക്ക് ഇറാനിലോട്ടൊന്ന് തിരിച്ചു പോകണം.
നമുക്ക് ഇറാനിലേക്ക് വരാം.
ഇറാൻ
യെസ്, ഇറാനിലേക്ക് വരാം.
അതിങ്ങനെ ഫ്രഞ്ച് വിപ്ലവത്തിലാണ്. വന്നോളി വന്നോളി വന്നോളി, ഞാനും വരാം.
മൂവാറ്റുപുഴ ഇറാൻ വരെ ഒന്ന് പോകണം.
അതെ, അപ്പൊ ആത്യന്തിക വിജയം
എന്താ വേണ്ടത്?
അതെ,
ഇറാൻ്റേതാണെന്നാണ് താങ്കൾ പറയുന്നത്.
പോവാ പറഞ്ഞോ.
ആത്യന്തിക വിജയം ഇറാൻ്റേതാണ്.
ആ ഉറപ്പാ.
അല്ല, ഞാൻ ഇതിനകത്ത് ഒരു കാര്യം പറയാം. റഷ്യയും ചൈനയും പോലും ഇറാനെ കൈവിട്ടു.
അത് അതിൻ്റെതായ രീതി.
സുഹൃത്ത് രാജ്യങ്ങൾ എന്ന് പറയപ്പെടുന്നവരെല്ലാം ഇറാനെ കൈവിട്ടു. ഒരു കാര്യത്തിൽ 1979-ല് നടന്ന ഒരു കാര്യത്തിൽ മാത്രം ഖമീനിയെ ഒന്ന് ആദരിക്കണമെന്ന് തോന്നുന്നു. അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളെ മൊത്തം കൂട്ടക്കൊല ചെയ്തതിൽ ഇറാൻ ഭരണകൂടത്തിനെ ആത്മാർത്ഥമായിട്ട് ഇപ്പോ ഒന്ന് അഭിനന്ദിക്കുന്നു, 50 വർഷത്തിന് ശേഷം ആ ഒരു കാര്യത്തിൽ മാത്രം. അതുപോലെ ബംഗ്ലാദേശിലും വിപ്ലവം നടന്നപ്പം ആദ്യം ലോക്കൽ സെക്രട്ടറിയാണ് വെട്ടിക്കൊന്നത്. അതുകൊണ്ട് ഈ ഇസ്ലാമിക റവല്യൂഷൻ നടന്നിടത്തെല്ലാം ആദ്യം ചെയ്യുന്നത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ വെട്ടിക്കൊല്ലുക എന്നുള്ളതാണ്. ഈ മത്തി അയലയൊക്കെ വറക്കാൻ വെച്ചിരിക്കുന്ന പോലെ ഇറാനിലെ ഭരണകൂടം അവിടുത്തെ മെയിൻ കമ്മ്യൂണിസ്റ്റുകളെ മൊത്തം 79-ല് കൊന്നു നിരത്തി വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, നെറ്റി കിടപ്പുണ്ട്. അതാണ് ഇപ്പോഴും നാണം കെട്ട് കേരളത്തിലെ ഇടതു മുന്നണി
സോറി, ബംഗ്ലാദേശിലെ ഇസ്ലാമിക റവല്യൂഷൻ താങ്കളോട് പറഞ്ഞു. അത് പറ, ഇത് പറയും, ഇത് പറയും.
അല്ല, ഇതിനകത്ത് എനിക്ക് അല്ല, ഇതിനകത്ത്
അല്ല, എല്ലാവരും സംസാരിക്കല്ല,
ബംഗ്ലാദേശിൽ നടന്ന ഇസ്ലാമിക
ഇതിലൊരു വിഷയമുണ്ട്.
പറയട്ടെ.
അല്ല അല്ല അത് പറയാം.
റവല്യൂഷൻ താങ്കളോട് ആര് പറഞ്ഞു?
ഓക്കെ, പറയാം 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 പറയാം.
ആര് പറഞ്ഞു?
ഓക്കെ,
അല്ല, അവിടെ പിന്നെ ബുദ്ധന്മാരുടെ
അതെന്താ പറയുന്നത്?
അല്ല, ഇതിലേ
ആ പറയും, ബംഗ്ലാദേശിൽ ഇസ്ലാമിക് റവല്യൂഷനാ.
റവല്യൂഷൻ ആയിരുന്നു. എന്റെ വായിലിരിക്കുന്ന കേക്കല്ലേ, അവിടെ പിന്നെ ബുദ്ധൻ റവല്യൂഷൻ ആയിരുന്നു. ചുമ്മാ ഉടക്കുണ്ടാക്കരുത്. ലോകത്തിന്റെ മുമ്പിൽ നടന്ന കാര്യമാണ് ബംഗ്ലാദേശിലെ റവല്യൂഷൻ. ഇസ്ലാമിക റവല്യൂഷൻ തന്നെയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
എന്താ പറയുന്നത്? എന്താ എനിക്ക് തരുന്നില്ല.
പിന്നെ എന്താ ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
എന്താ ഇയാൾ പറയുന്നത്?
ഇപ്പൊ മണ്ടത്തരം പറയാതെ ഈ നാട്ടിലൊക്കെ ആൾക്കാർ ജീവിക്കുന്നത്,
അല്ല, ഒരു കാര്യമുണ്ട് കേട്ടോ, ഒരു കാര്യമുണ്ട്.
എന്തിനാ ചൂടാകുന്നത്?
ഇപ്പം പകലാണെന്നൊന്നും പറയരുത്. ഇപ്പൊ പകലാണെന്നൊന്നും പറയല്ലേ.
എന്തിനാ ചൂടാകുന്നത്?
അത്രയും വലിയ അല്ലല്ല, അത്രയും വലിയ വേഷക്കെട്ടൊന്നും വേണ്ട. അതൊക്കെ വീഡിയോ വെച്ചാൽ മതി. ആ വേഷക്കെട്ടൊക്കെ അല്ലേ, മനസ്സിലായി?
ഇപ്പൊ പകലാണ്, ഇപ്പൊ പകലാ.
വേഷക്കെട്ടൊക്കെ വീഡിയോ വെച്ചാൽ മതി.
അല്ലല്ല, ഇപ്പൊ പകലാണ്. ഞാൻ പകലാകാന്ന് പറയുന്നത് താങ്കൾ എന്താ പറയുന്നത്? എനിക്ക് പകലായിട്ട് അനുഭവം തോന്നുന്നത്.
ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ റവല്യൂഷനാണ്.
കാരണം മനുഷ്യന്മാർ
എന്താ തർക്കം?
എനിക്ക് തോന്നുന്നു അവതാരകൻ ഇടപെടണമെന്ന് തോന്നുന്നത്, കാരണം എന്താ വെച്ചാൽ
പൊട്ടത്തരം അധികം പറയുന്നത് പകലാണ്.
നിങ്ങൾക്ക്? ആ വിരട്ടലും പരിവേഷനൊക്കെ വീട്ടിൽ
സഭ്യമായ രീതിയിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും
മനുഷ്യന്മാര്
വെച്ചാൽ മതി. ആ വിരട്ടലും
നല്ലത്.
പൊട്ടത്തരം അധികം പറയൽ പകലാണ്.
പരിവേഷനൊക്കെ വീട്ടിൽ വെച്ചാൽ മതി. മനസ്സിലായോ?
താങ്കൾ
വിരട്ടലും പരിവേഷനൊന്നും എന്നോട് വേണ്ട. വിരട്ടലും പരിവേഷനൊന്നും എന്നോട് വേണ്ട. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ പഞ്ഞത്തരമാണ്. അവിടുത്തെ വനിതയെ പുറത്താക്കിയത്,
തന്നോടാ ഞാൻ പറഞ്ഞത്, എന്നോട് വേണ്ട, ഞാൻ തന്നോടല്ലല്ലോ പറഞ്ഞു. ഞാൻ ചർച്ചയിലാണ് പറയുന്നത്.
ഹസീനയെ പുറത്താക്കിയിട്ട് പിന്നെ മിണ്ടാണ്ടിരിക്കുക.
എന്തിനാ ചൂടാകുന്നത്?
താൻ പറഞ്ഞപ്പോ ഞാൻ മിണ്ടാണ്ടിരിക്കില്ലായിരുന്നോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute, please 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 please.
താൻ പറഞ്ഞത് മൊത്തം ഞാൻ മിണ്ടാണ്ടിരിക്കില്ലായിരുന്നോ? അവിടെ ഇരുന്നാ കേക്ക്.
Yes yes യെസ്,
പുറത്താക്കിയിട്ട്
അവിടെ ഇരുന്ന്
ഒരു മിനിറ്റ്.
തോന്നാണ്ട്
കേക്ക്, അവിടെ ഇരുന്ന് കേക്ക് മര്യാദയ്ക്ക്, അവിടെ ഇരുന്ന് കേക്ക് മര്യാദയ്ക്ക്.
പ്രൊഫസർ ഷാലി, പ്രൊഫസർ ഷാലി,
അയാളെ നിയന്ത്രിക്കുന്നത്,
ആ,
പ്രൊഫസർ ഷാലി, ക്ഷോഭം വെടിയുക, നമുക്ക് പീസ്ഫുള്ളായിട്ട് സംസാരിക്കാം പ്ലീസ്.
അതായത് ഈ ബംഗ്ലാദേശ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ
ക്ഷോഭം വെടിയാം.
അല്ല, ഇത് പിന്നെ
ഈ കാലഘട്ടത്തിൽ
അയാളെന്തിനു ചൂടായിന്ന്?
വെറും ചന്ത ചർച്ചയാവല്ലേ?
കണ്ടോണ്ടിരുന്ന കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ നാട്ടുകാർ ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ് ബംഗ്ലാദേശിൽ എന്താ ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകളുടെ അടിവസ്ത്രമായിട്ട് ഡാക്കയുടെ തെരുവിൽ കൂടെ നടക്കുന്ന പിള്ളേർ സ്ത്രീകളുടെ അടിവസ്ത്രമായിട്ട് നടക്കുന്നത് ലോകം മുഴുവൻ കണ്ടതാണ്. ചിട്ടി കമ്പനി യൂണിസിനെ പിടിച്ച് ചിട്ടി കമ്പനി യൂണിസിനെ പിടിച്ചിട്ട് ചിട്ടി Company യൂണിസിനെ അത് നിന്റെ തന്തയോട് പറഞ്ഞേരെ, ഷട്ടപ്പൊക്കെ നിന്റെ തന്തയോട് പറഞ്ഞേരെ, ഷട്ടക്കപ്പ് നിന്റെ തന്തയോട് പറ, പോടാ ഷട്ടപ്പ് പറയാൻ വന്നിരിക്കുന്നു,
Shut up, shut up, shut up, shut up. ഇത്തരം വൃത്തികെട്ട ചർച്ചയിൽ ഇവന്റെ കൂടെ ഞാൻ ഇരിക്കൂല, ഇവന്റെ കൂടെ ഞാൻ ഇരിക്കൂല. നമ്പ്യാരെ, ഇയാളെ നിയന്ത്രിക്കേ.
ഒരു മിനിറ്റ്.
ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകളുടെ ഷെഡ്ഡി,
ഷട്ടപ്പ് പറയാൻ വന്നിരിക്കുന്നു, പോടാ പോടാ
അല്ലല്ല,
പോടെ.
ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകളുടെ
ഈ ഇപ്പൊ പോകുന്ന
പിള്ളേർ മൊത്തം
ഷെഡ്ഡിയുമായി പ്രകടനം നടത്തിയെന്ന് പറയുന്ന
വഴി ശരിയല്ല കേട്ടോ,
ലോകം കണ്ടതാ
കഴുതെത്തി മറുപടി പറയാൻ
പോകുന്ന വഴി ശരിയല്ല.
കാര്യങ്ങൾ. ലോകം സ്ത്രീകളുടെ അടിവസ്ത്രമായിട്ട്
കഴിയില്ല. ഞാൻ എഴുന്നേറ്റ് പോവാ.
പോടാന്നൊക്കെ പറയും അച്ഛൻ്റെ പ്രായമുള്ളവരടുത്ത്.
കോളേജ് പിള്ളേർ നടക്കുന്നു.
ഇവനെന്ത് വൃത്തികേടാ പറയുന്നത്?
അല്ല,
ഇവനെവിടുന്ന് കിട്ടി
ആരാണിത്?
ബംഗ്ലാദേശ്
നിങ്ങൾക്ക്?
അവിടെ ഷട്ടപ്പൊക്കെ
തെരുവുകളിൽ
ഇവൻ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
തന്നെ വീട്ടിൽ പറഞ്ഞാൽ മതി, ഷട്ടപ്പൊക്കെ
സംഭവിച്ചതൊന്ന് റീവൈൻഡ്
ഇവൻ
തന്നെ വീട്ടിൽ
ചെയ്യുന്നത്
എവിടുന്ന് കിട്ടിയതാ?
പറഞ്ഞാൽ മതി.
നന്നായിരിക്കും ശ്രീ ഒ അബ്ദുള്ള.
ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകളുടെ ഷെഡ്ഡിക്ക്
ഷട്ടപ്പ് പറയാൻ വന്നിരിക്കുന്നു. ആ ഷട്ടപ്പൊക്കെ തന്നെ
ബംഗ്ലാദേശ് തെരുവുകളിൽ
പറയുന്നത് എന്ത് വർത്തമാനം?
വീട്ടിൽ പറഞ്ഞോണ്ടാ മതി, മനസ്സിലായോ?
ശ്രീ അനിൽ നമ്പ്യാർ ഇടപെടണമെന്നില്ല,
ലൈവായിട്ട് കണ്ടതാണ് ഇത്.
അയാളോട് മാത്രം ഞാൻ മുണ്ടാക്കാൻ പറയും.
മാന്യത വിട്ട് ചർച്ച ചെയ്യരുത്.
ആഹാ, വരട്ടും മലവശമൊന്നും
ഇസ്ലാമിക
സംഭവിച്ചതൊന്ന് റീവൈൻഡ് ചെയ്യുന്നത്
വേണ്ട,
സ്റ്റേറ്റ് ജമാഅത്തെ ഇസ്ലാമിക്കാർ
നന്നായിരിക്കും.
അതൊന്നും വേണ്ട, ആ
ഷെഡ്ഡിയായിട്ട് സ്ത്രീകളെ
അല്ല, എനിക്ക്
വരട്ടൊന്നും വേണ്ട ഇവിടെ.
ഷെഡ്ഡിയായിട്ട്
സംസാരിക്കാനുണ്ട്.
ഇത് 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 അമിത്ഷാ ഭരിക്കുന്ന ഇന്ത്യ, നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ, ഇത് അമിത്ഷാ ഭരിക്കുന്ന ഇന്ത്യ.
നിഷേധിക്കുന്നോ? ഇയാൾ അയാളെ സംസ്കാരം പറയാ. ഇയാൾ അതിനേക്കാൾ പല രീതിയിൽ കഴിയും ഉണ്ടായിരുന്നോ?
വരട്ടൊന്നും വേണ്ട, വരട്ടൊന്നും വേണ്ട, ഒരു വരട്ടും വേണ്ട.
Yes, professor Shali, professor Shali, അദ്ദേഹം ഒന്ന് പൂർത്തിയാക്കട്ടെ.
Narendra Modi ഭരിക്കുന്ന ഇന്ത്യ, മനസ്സിലായോ?
പ്രൊഫസർ ഷാലി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്ത്
ഒ അബ്ദുള്ള പറയാം,
ആ,
ഇവന് എന്തിനു മക്കളാ?
അല്ല, ഇത് മര്യാദ കെട്ട് പോകരുത് കേട്ടോ ചർച്ച.
ഒ അബ്ദുള്ള പറയാം.
അല്ല, ഇയാള് ഞാൻ പറയാ തൊള്ളർക്കണ്ടേ. ഇവിടെ വന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ ബംഗ്ലാദേശിലെ സ്ത്രീകളെ ഷെഡ്ഡിയായിട്ട് പ്രകടനം നടത്തി എന്ന് പറയുന്നത് ഇയാൾ ഏത് ഇതിൽപ്പെട്ടതാ? ഇയാളതൊന്ന് പരിശോധിക്കണോ? എന്തുമാത്രം വിവരക്കേടും വിഡ്ഢിത്വവും തമ്മാടിത്വം വിളിച്ച് പറയുന്നത്. അതുകൊണ്ട് ഈ കക്ഷിനെ സംബന്ധിച്ച് ഒരു ഇതിന് ഞാൻ മറുപടി പറയാൻ തയ്യാറില്ല. ആൾ പറഞ്ഞോട്ടെ. ശരി,
അല്ല, അങ്ങനെ സംഭവിച്ചില്ലേ?
എനിക്ക് പറയാനുണ്ട്.
എങ്ങനെ സ്ത്രീകളുടെ ഷെഡ്ഡിയായിട്ടോ?
ബംഗ്ലാദേശിലെ തെരുവീതികളിൽ എന്തെല്ലാം എന്തെല്ലാം വൃത്തികേട്.
ഇല്ല. ഉണ്ടെങ്കിൽ ഞാൻ ഈ പിന്നെ എന്താ പറയണ്ടേ? ആ പറയും.
ഈ പ്ലാറ്റ്ഫോമിൽ അത് പറയാൻ പറ്റുമോ ശ്രീ ഒ അബ്ദുള്ള?
ഓ,
ഈ പ്ലാറ്റ്ഫോമിൽ ബംഗ്ലാദേശിൽ എന്തൊക്കെയാണ് നടമാടിയതെന്ന് തുറന്നു പറയാൻ പറ്റുമോ?
പലതും നടന്നു. ഈ പ്ലാറ്റ്ഫോമിൽ ഇയാൾ പറഞ്ഞതല്ലേ ഞാനാ പറഞ്ഞത്?
പറ്റുമോ? എൻ്റെ മാന്യത അത് അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ആ പറ്റി, ഇയാൾക്ക് പറ്റൂ ഈ പറഞ്ഞാക്ക്.
പക്ഷെ താങ്കളും ഇതൊക്കെ കണ്ടതല്ലേ? ഒ അബ്ദുള്ള, സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള താങ്കളും ഇതൊക്കെ കണ്ടതല്ലേ?
ഇല്ല, ഇനി
എത്ര എത്ര വീഡിയോസ്, എത്ര എത്ര വീഡിയോസ്
ഞാൻ കണ്ടില്ല ഇയാൾ മാന്യത, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ മാത്രം സജീവല്ല. ഞാൻ ഇംഗ്ലീഷ്, ഉറുദു, അറബി മുതലായ മുഴുവൻ പത്രങ്ങൾ വായിക്കുകയും പല പത്രങ്ങളും പത്രപരമായ ആളുവാ.
ഞാൻ അയച്ചു തരാം. ഞാൻ താങ്കൾക്ക് വീഡിയോ അയച്ചു തരാം, താങ്കൾക്ക് വീഡിയോ അയച്ചു തരാം. അടുത്ത ചർച്ചയ്ക്കിരിക്കുമ്പോഴെങ്കിലും താങ്കളൊന്ന് അതൊക്കെ പരിശോധിച്ച് മറുപടി പറയുന്നത് നന്നായിരിക്കും.
അത് അജാതിയൊക്കെ ഉണ്ടാക്കാം. വീഡിയോ ആർക്കാ ഉണ്ടാക്കി വിടാത്ത?
ഇറാൻ തോക്കുന്നതിന്റെ ഫ്രസ്ട്രേഷൻ ഒന്നും ഞങ്ങളോട് കാണിക്കണ്ട.
വീഡിയോ ആർക്കാ ഉണ്ടാക്കി വിടാത്ത?
ഇറാൻ തോക്കുന്നതിന്റെ ഫ്രസ്ട്രേഷൻ ഒന്നും ഞങ്ങളോട്
രണ്ട് സ്ത്രീ
ഇതേ നമ്മളിവിടെ
കാണിക്കണ്ട.
മുണ്ടായിരിടാ, മുണ്ടായിരിക്ക്,
ഇരിക്കുന്നുണ്ട്,
പാകിസ്ഥാൻ തോറ്റതിന്റെ
ഒരു മിനിറ്റ്, ഒരു minute.
മുണ്ടായിരിക്ക്,
ഫ്രസ്ട്രേഷൻ
Professor Shali,
നമുക്ക്
ഞങ്ങളോട് കാണിക്കണ്ട.
മുണ്ടാതിരിയെന്ന്.
professor Shali please.
ഞാൻ സംസാരിക്കാൻ സംസാരിക്കരുത്.
പാകിസ്ഥാൻ തോറ്റതിന്റെ ഫ്രസ്ട്രേഷൻ ഞങ്ങളോട് കാണിക്കണ്ട.
ഞാൻ സംസാരിക്കാൻ
Professor Shali, professor Shali, ഒരു
ഹമാസ് തോറ്റതിന്റെ
സംസാരിക്കല്ലേ.
മിനിറ്റ്.
ദയവ് ചെയ്ത്
നമ്മളോട് കാണിക്കണ്ട, ഇത്രേ ഉള്ളൂ.
എന്നോട് അദ്ദേഹം
എല്ലാവർക്കും തുല്യമായ രീതിയിൽ സമയം വിധിച്ചു നൽകണം.
പ്രൊഫസർ ഷാൻലി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അയാളെ ഏതെങ്കിലും മനോരോഗ ആസ്പത്രിയിലാക്കുക ആദ്യം.
വേണം, അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ഒന്നും വേണ്ട, പ്ലീസ്
ഈ ചർച്ച പറഞ്ഞിരിക്കുന്നത് മനോരോഗ ആസ്പത്രി ഉണ്ടോ കുതിരവട്ടത്തോ അല്ലെങ്കിൽ കൂവമ്പാറ?
അല്ല, താൻ അവിടുന്നാണോ വരുന്നത്?
please
താൻ അവിടുന്നാണോ
അയാൾ
please please
ഇങ്ങോട്ട് വരുന്നത്?
ചർച്ചയല്ലേ.
please.
പിന്നെ എന്താ പറയണ്ടേ?
താൻ അവിടുന്നാണോ വരുന്നത് ഇങ്ങോട്ട്?
ഇമ്മാതിരി തോന്നിയാസം പറഞ്ഞാല് ജമാഅത്തെ ഇസ്ലാമിക്കാര് സ്ത്രീകളുടെ ഷെഡി, ജമാഅത്തെ ഇസ്ലാമിക്കാർ സ്ത്രീകളുടെ
നാട്ടുകാർ കണ്ട പറഞ്ഞേച്ച്
ജമാഅത്തെ
ഷെഡിയായിട്ട്
നാട്ടുകാർ കണ്ട
അല്ല, എനിക്ക്
ഇസ്ലാമിക്കാരും
കാര്യം ഇല്ലെന്ന്
സംസാരിക്കുന്നു.
ഇയാൾ
പറഞ്ഞേച്ച് ചുമ്മാ
മുസ്ലിങ്ങളല്ലേ?
തെളിയിച്ചാൽ മുണ്ടേരി ഇപ്പൊ മുണ്ടേ.
ബഹളം ഉണ്ടാക്കുന്നു.
ഈ വാചകം മുഴുവനാക്കട്ടെ. ഈ വാചകം മുഴുവനാക്കുന്നതിന് മുമ്പ് പറയല്ലേ, ഈ വാചകം മുഴുവനാക്കട്ടെ. ജമാഅത്തെ ഇസ്ലാമിക്കാർ സ്ത്രീകളുടെ ഷെഡിയുമായിട്ട് ഢാക്ക തെരുവിലുള്ള തെരുവ് പ്രകടനം നടത്തി എന്ന് പറയണമെങ്കിൽ അയാൾ നാല് കാൽമ നടക്കുന്നത് മൃഗമായിരിക്കണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ എൻ്റെ മാന്യതോട്ട്. അത് കാരണം എനിക്ക് ആ മൃഗത്തെ ബഹുമാനിക്കേണ്ടിയുണ്ട്.
താൻ അഞ്ചാം കാലെ കുത്തി നടക്കുന്നോണ്ടാ, താൻ അഞ്ചാം കാലെ കുത്തി നടക്കുന്നോണ്ടാ തനിക്കത്
അതുകൊണ്ടാണ് ശരി.
Please please please.
തോന്നുന്നത്.